നമസ്കാരം. നടി ശ്വേതാ മേനോനും നിർമ്മാതാവ് സാന്ദ്ര തോമസിനും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സംവിധായകൻ major Ravi രംഗത്ത്. ഫേസ്ബുക്ക് ലൈവിൽ വന്നുകൊണ്ടാണ് major Ravi ഇരുവർക്കും പിന്തുണ പ്രഖ്യാപിച്ചത്. താരസംഘടന അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോനെതിരെ വിചിത്രമായ ആരോപണങ്ങൾ ഉന്നയിച്ച് നൽകിയ പരാതിയിൽ പോലീസ് കേസെടുക്കുകയുണ്ടായി. അതുപോലെ നിർമ്മാതാക്കളുടെ സംഘടനയുടെ തലപ്പത്തേക്കുള്ള തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിരുന്ന സാന്ദ്ര തോമസിന്റെ നാമനിർദ്ദേശ പത്രിക തള്ളുകയും ചെയ്തു. ഈ രണ്ട് വിഷയങ്ങളിലുമാണ് ഈ രണ്ട് വനിതകൾക്കും major Ravi പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചത്. തിരഞ്ഞെടുപ്പ് എന്ന് കേൾക്കുമ്പോൾ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പേടിക്കുന്നത് എന്ന് ശ്വേതയ്ക്കും സാന്ദ്രയ്ക്കുമെതിരെ നിൽക്കുന്നവരോടായി major Ravi ചോദിക്കുന്നു. ശ്വേതയ്ക്കെതിരായ പരാതിയെക്കുറിച്ചുള്ള വാർത്തകൾ കേട്ടപ്പോൾ ആദ്യം ഞാൻ തമാശയായിട്ടാണ് ഇതിനെ എടുത്തത്. രാവിലെ ഞാൻ ശ്വേതയെ വിളിച്ചു. ഞാൻ ചിരിച്ചുകൊണ്ടാണ് ഇതേക്കുറിച്ച് ചോദിച്ചത്. എന്നാൽ അവൾ അക്ഷരാർത്ഥത്തിൽ പൊട്ടിക്കരയുകയായിരുന്നു. ആ കരച്ചിൽ കേട്ടപ്പോഴാണ് ഇത് എത്രത്തോളം ഗൗരവമുള്ളതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. രവിയേട്ട, എനിക്ക് പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്. ഈ പറയുന്നവർ ആരെങ്കിലും അതേക്കുറിച്ച് എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? എന്നെ പോക്സോ കേസിലാണ് കുടുക്കാൻ നോക്കുന്നത്. ഇങ്ങനെയായിരുന്നു ശ്വേത എന്നോട് പറഞ്ഞത് എന്ന് major Ravi പറയുന്നു. ശ്വേതയ്ക്ക് ശക്തമായി തന്നെ ഒരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെയുള്ള കൂലിപ്പട്ടാളങ്ങൾ കേസ് കൊടുക്കാൻ പോകുന്നതിന് മുൻപ് പത്ത് പ്രാവശ്യമെങ്കിലും ചിന്തിക്കണം. ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ വന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടാകില്ല. ഒരു കലാകാരി എന്ന നിലയിൽ ശ്വേത ഇവിടെ ചെയ്തത് മുഴുവൻ സെൻസർ ബോർഡ് അംഗീകരിച്ച സിനിമകളാണ്, അല്ലാതെ ബ്ലൂ ഫിലിംസ് അല്ല. പത്ത് വർഷത്തിന് മുൻപുള്ള സിനിമ ഇപ്പോൾ പൊക്കിയെടുത്തുകൊണ്ട് വരണമെങ്കിൽ അതിനർത്ഥം വ്യക്തിപരമായ പക വീട്ടൽ തന്നെയാണ് നടക്കുന്നത് എന്നാണ്. ഗർഭമാണ് അല്ലെങ്കിൽ പ്രസവമാണ് ഇത് വീഡിയോഗ്രാഫി ചെയ്തു എന്ന് പറഞ്ഞാൽ ഇവിടെ യൂട്യൂബ് തുറന്നാൽ കുറേ ആളുകൾ അതൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരിൽ അവർ പ്രശസ്തരാകുന്നുമുണ്ട്. അതൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ സ്ത്രീയെ മാത്രം ലക്ഷ്യമിടുകയായിരുന്നു എന്ന് വ്യക്തം. അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവർ മത്സരിക്കുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് എന്ന് കേട്ടാൽ എന്താണ് ഇത്ര വലിയ പ്രശ്നം? ഇലക്ഷൻ എന്ന് കേട്ടാൽ നിങ്ങൾക്ക് വിറച്ചിൽ തുടങ്ങും. നിങ്ങൾക്ക് ഈ സ്ഥാനത്ത് ഇങ്ങനെ ഇരിക്കണം. അപ്പോ കണ്ടവനെ അപ്പ എന്ന് വിളിക്കുക, എന്നിട്ടിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുക. അതിനെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവൻ പുറത്ത്, അല്ലെങ്കിൽ ആ സ്ത്രീ പുറത്ത്. പക്ഷേ അത് ശ്വേതയുടെ കാര്യത്തിൽ നടപ്പില്ല. കാരണം പൊതുസമൂഹം അവർക്കൊപ്പം തന്നെയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഇന്നലെ കണ്ടു സാന്ദ്ര തോമസുമായുള്ള വഴക്ക്. സാന്ദ്രയും ചോദിച്ചത് ഇത് തന്നെയല്ലേ, നിങ്ങൾ ഈ ഇലക്ഷൻ വെക്കുന്നു എന്ന് പറയുന്ന സമയത്ത് എന്തിനാണ് ഇത്തരത്തിൽ പേടിക്കുന്നത്? ആഠിത്തത്തിൽ ഇവിടെ കയറിയിരിക്കുന്നത് ആരാണ് എങ്കിലും ശരി, നിങ്ങൾ ആ കസേര ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകേണ്ട സമയമാണിത്. നെപ്പോട്ടിസമാണ്. അവിടെ ഞാനിരിക്കും, എൻ്റെ മകനിരിക്കും, മരുമകനിരിക്കും എന്നെല്ലാം നിങ്ങൾ പറയുമ്പോൾ ഇതുപോലൊരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കതിന് ഉത്തരം പറഞ്ഞേ പറ്റൂ. അതിനാൽ ഏത് അസോസിയേഷനായാലും സ്വയം പരിഹാസ്യരാകരുത്. നിങ്ങൾ നിങ്ങളെ തന്നെ ചെറുതാക്കി കാണിക്കരുത് എന്നും major Ravi പറഞ്ഞു.